വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 20. ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ മഗ്ദലന മറിയം ശവകുടീരത്തിന്റെ സമീപത്തേക്ക് വന്നു. ശവകുടീരത്തിന്റെ കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നതായി അവൾ കണ്ടു. മറിയം കല്ലറയ്ക്ക് വെളിയിൽ കരഞ്ഞുകൊണ്ട് നിന്നു. അവൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുനിഞ്ഞ് കല്ലറയിലേക്ക് നോക്കി. വെള്ളവസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ യേശുവിന്റെ ശരീരം വച്ചിരുന്നിടത്ത് ഒരുവൻ തലയ്ക്കലും ഇതരൻ കാൽക്കലുമായി ഇരിക്കുന്നത് അവൾ കണ്ടു. അവർ അവളോട് ചോദിച്ചു, സ്ത്രീയെ എന്തിനാണ് നീ കരയുന്നത്? അവൾ പറഞ്ഞു, എന്റെ കർത്താവിനെ അവർ എടുത്തുകൊണ്ട് പോയി. അവർ അവനെ എവിടെയാണ് വച്ചിരിക്കുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇത് പറഞ്ഞിട്ട് പിറകോട്ട് തിരിഞ്ഞപ്പോൾ യേശു നിൽക്കുന്നത് അവൾ കണ്ടു. എന്നാൽ അത് യേശുവാണ് എന്ന് അവൾക്ക് മനസ്സിലായില്ല. യേശു അവളോട് ചോദിച്ചു, സ്ത്രീയെ എന്തിനാണ് നീ കരയുന്നത്? നീ ആരെയാണ് അന്വേഷിക്കുന്നത്? അത് തോട്ടക്കാരനാണ് എന്ന് വിചാരിച്ച് അവൾ പറഞ്ഞു, പ്രഭോ, അങ്ങ് അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ എവിടെ വച്ചുവെന്ന് എന്നോട് പറയുക, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. യേശു അവളെ വിളിച്ചു, മറിയം. അവൾ തിരിഞ്ഞ് റബോനി എന്ന ഹെബ്രായ ഭാഷയിൽ വിളിച്ചു, ഗുരു എന്നർത്ഥം. യേശു പറഞ്ഞു, നീ എന്നെ തടഞ്ഞു നിർത്താതിരിക്കുക, എന്തെന്നാൽ ഞാൻ പിതാവിന്റെ അടുക്കിലേക്ക് ഇതുവരെയും കയറിപ്പോയിട്ടില്ല. നീ എന്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് അവരോട് ഞാൻ എന്റെ പിതാവിന്റെയും നിങ്ങളുടെ പിതാവിന്റെയും എന്റെ ദൈവത്തിന്റെയും നിങ്ങളുടെ ദൈവത്തിന്റെ അടുക്കിലേക്ക് ആരോഹണം ചെയ്യുന്നുവെന്ന് പറയുക. മഗ്ദലന മറിയം ചെന്ന് ഞാൻ കർത്താവിനെ കണ്ടുവെന്നും അവൻ ഇക്കാര്യങ്ങൾ എന്നോട് പറഞ്ഞുവെന്നും ശിഷ്യന്മാരെ അറിയിച്ചു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ മറിയത്തിന്റെ ഉത്ഥാന സാക്ഷ്യം ധ്യാനിക്കാം. ഇന്ന് ആഗോള തിരുസഭ വിശുദ്ധ മേരി മഗ്ദലേന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ഈ വിശുദ്ധ ദിനത്തിന്റെ നന്മകളും പ്രാർത്ഥനകളും നേരുന്നു. ഉത്ഥാനത്തിന് ഭൂമിയിൽ ഏറ്റവും മനോഹരമായ സാക്ഷ്യം നൽകിയ വ്യക്തിയുടെ പേരാണ് മേരി മഗ്ദലൈൻ. അവൾ കർത്താവിന്റെ കൃപയുടെ സാന്നിധ്യം അറിയുകയും അനുഭവിക്കുകയും അവിടുത്തെ കൂടുതൽ സ്നേഹിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഉദ്ധിതനായ ക്രിസ്തുവിനെ ഏറ്റവും ആദ്യമായി കാണുവാൻ, സംസാരിക്കുവാൻ, ക്രിസ്തുവിൻ്റെ സാമീപ്യം അറിയുവാൻ, അനുഭവിക്കുവാൻ അവൾക്ക് ഭാഗ്യം ലഭിച്ചു. ക്രിസ്തു ഉത്ഥാനം ചെയ്ത ശേഷം ആദ്യമായി സംസാരിച്ചത് യഥാർത്ഥത്തിൽ ഈ മരിയൻ മഗ്ദലനയോടാണ്. അവൾ അവനെ അത്രമാത്രം സ്നേഹിച്ചു. ആ സ്നേഹമാണ് രാത്രി അവസാനിക്കുന്നതിന് മുമ്പ് അതിരാവിലെ തന്നെ ശവകുടീരത്തിങ്കൽ അവളെ എത്തിച്ചത്. അവൾ അസ്വസ്ഥചിത്തയായിരുന്നു. കർത്താവിൻ്റെ മരണം അവളെ വല്ലാതെ നൊമ്പരപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്തു. ആ നൊമ്പരത്തിൽ നിന്നുകൊണ്ട് അവൾ യേശുവിനെ അന്വേഷിച്ചു. എന്നാൽ ക്രിസ്തുവിനെ അവൾ യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ടിയിരുന്നത് അവിടെ അല്ല എന്ന് ദൂതൻ പറയുന്നുണ്ട്. നീ എന്തിനാണ് കരയുന്നത്? ആരെയാണ് അന്വേഷിക്കുന്നത് എന്ന് യേശു അവളോട് ചോദിക്കുന്നു. എന്നാൽ അവളുടെ കണ്ണുനീർ യേശുവിനെ കാണാൻ കഴിയാത്ത വിധം മറയ്ക്കപ്പെട്ടിരുന്നു. യേശു അവളുടെ പേര് വിളിച്ചു, മറിയം. അപ്പോളാണ് അവൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ തിരിച്ചറിയുന്നത്. വിശുദ്ധ മേരി മഗ്ദലേൻ ഭൂമിക്ക് വലിയൊരു മാതൃകയാണ്. കാരണം ഒരു വേള ജീവിതത്തിൻ്റെ ഇടർച്ചകളിൽ വീണുപോയി ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ കൃപ നഷ്ടപ്പെടുത്തിയെങ്കിൽ ക്രിസ്തുവിനെ അറിയുകയും അനുഭവിക്കുകയും ചെയ്ത ശേഷം പുതിയ വ്യക്തിയായി രൂപാന്തരപ്പെടുകയും ക്രിസ്തുവിൻ്റെ കാൽക്കലിരിക്കുകയും അവൻ്റെ സ്നേഹത്തിൻ്റെ ആഴം അനുഭവിക്കുകയും ചെയ്ത വ്യക്തിയാണ്. ഒരിക്കൽ ക്രിസ്തുവിനെയും ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെയും ആഴവും മനസ്സിലാക്കിയ ശേഷം പിന്നെ ഒരിക്കലും തിരികെ പോകാത്ത വിധം ക്രിസ്തു ചൈതന്യത്തിൽ ജീവിച്ച് ഭൂമിക്ക് മാതൃക നൽകിയ വ്യക്തിയാണവൾ. അതുകൊണ്ട് തന്നെ അപ്പോസ്തലന്മാരുടെ ഗണത്തിലാണ് ഈ മേരി മഗ്ദലനെ ഉൾപ്പെടുത്തിയിരിക്കുക. കാരണം അവൾ ക്രിസ്തുവിന് ഏറ്റവും വിശ്വസ്തതയുള്ള സാക്ഷ്യമായി മാറി. ഞാൻ കർത്താവിനെ കണ്ടുവെന്ന് ശിഷ്യന്മാരെ ആദ്യമായി അറിയിച്ചതും ഈ മേരി മഗ്ദലേനാണ്. ഈ കാലഘട്ടത്തിലും ക്രിസ്തുവിൻ്റെ സ്നേഹസാന്നിധ്യം ഭൂമിക്ക് പകരാൻ ദൈവം അനേകരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ദൈവത്തിനു മുമ്പിൽ ബലക്കുറവുള്ളവരെ അവനാവശ്യമുണ്ട്. സത്യത്തിൽ മേരി മഗ്ദലേൻ്റെ ജീവിതം നമുക്കെല്ലാവർക്കും ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ സാക്ഷ്യത്തിൻ്റെ അടയാളമാണ്. ക്രിസ്തു സത്യമായി ഉത്ഥാനം ചെയ്തുവെന്ന് ഭൂമിയോട് വിളിച്ചു പറഞ്ഞ ഈ വിശുദ്ധയുടെ തിരുനാൾ ആചരിക്കുമ്പോൾ നമുക്കും തീഷ്ണ നിറഞ്ഞ സ്നേഹത്തോടെ കർത്താവ് സത്യമായി ഉത്ഥാനം ചെയ്തുവെന്നും അവൻ ഇവിടെയില്ല, അവൻ സത്യമായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്നും ഇന്നും നമ്മുടെ ഹൃദയത്തിൽ ജീവിക്കുന്നുവെന്ന് അഭിമാനപൂർവ്വം പ്രഘോഷിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.